ഇന്നൊരു അടിപൊളി സ്നാക്സ് ആയിട്ട് കേട്ടോ ഗീതേശ് വന്നിട്ട് വൈകുന്നേരം കുട്ടിക്കെല്ലാം കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ചായയുടെ കടി കേട്ടാ. കുറേ ദിവസമല്ലേ കുക്കിംഗ് വീഡിയോ ഒന്നും ഇടാത്ത. അതായത് ചെറുപഴമാണ് കേട്ടോ. ചെറുപഴത്തിന്റെ കായാണ്, മൈസൂർ പഴത്തിന്റെ പളയങ്കോടൻ പഴം എന്ന് പറയുന്നില്ലേ, ആ നമ്മളിങ്ങോട്ട് മൈസൂർ പഴം എന്ന് പറയും. അതിന്റെ പച്ച ചെയ്ത് കേട്ടോ. നമുക്കിതിനെ കൊണ്ട് അതൊരു അടിപൊളി ബജ്ജിയാക്കാം കേട്ടോ. എന്നാൽ പിന്നെ തുടങ്ങിയാലോ? ബാ, നമുക്ക് ഓരോരോ കായ എടുത്തിട്ട് ഇങ്ങനെ തോലിങ്ങനെ വലിച്ച് കളയാം. നിങ്ങളിങ്ങനെ കളയലുണ്ടാ? ചെത്തി കളയാ, വലിച്ച് കളയാ, കണ്ടില്ലേ, നല്ല പൊളിഞ്ഞ് വരും. എല്ലാം കളഞ്ഞ് വെക്കാം കേട്ടോ. ഇങ്ങനെ കളഞ്ഞ് വെച്ചിട്ട് നമുക്ക് നേർങ്ങനെ കീറിയെടുക്കാം. എന്നാൽ ഗീത വെച്ചിട്ട് കളയട്ടെ. തൊലിയെല്ലാം കളഞ്ഞ് നല്ല സൂപ്പറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കളയണ്ട കേട്ടോ. ഇടയ്ക്കൊരോ പച്ച ഉണ്ടായാലും പ്രശ്നമൊന്നുമില്ല. ഞാൻ ഇതിനിടയ്ക്ക് ആക്കി കേട്ടോ. അന്നേരം സൂപ്പറാണ്. ഇനി നമുക്കിത് ഒരു നാലഞ്ച് കഷ്ണമായിട്ട് ഇങ്ങനെ കീറിയെടുക്കാം കേട്ടോ. ഇങ്ങനെ കീറിയെടുക്കേ. ഇത് കഴുകിയതാണ് കേട്ടോ ഞാൻ തൊലി കളഞ്ഞിട്ട്. അങ്ങനെ ഓരോന്നൊരു 4 പീസ് വീതം പിന്നെ മുറിച്ചെടുക്കാം കേട്ടോ. നമ്മളെ പച്ചക്കായെല്ലാം നോക്കിയിട്ട് മുറിച്ചിട്ട് നല്ല നേർങ്ങനെ മുറിച്ചിട്ട് ഇനി നമുക്ക് ഇതിന് വേണ്ടുന്ന മസാല തയ്യാറാക്കാം കേട്ടോ. ആദ്യം കടലപ്പൊടി ഇതാ ഒരു കപ്പ് നിറച്ച് കൊടുത്തിട്ട്, ഒരു കപ്പല്ല ഒരു പാത്രം നിറച്ച് കൊടുത്തിട്ട് കേട്ടോ. നമുക്കിതെല്ലാം അങ്ങ് തട്ടി കൊടുക്കാം. എന്നിട്ട് അടുത്തത് നല്ല എരിവ് വേണം, അതുകൊണ്ട് നമുക്കിത് ഒരു സ്പൂണ് മുളക് പൊടി ഇടാം കേട്ടോ. ഒരു സ്പൂൺ നിറച്ചുവിടാം. കുറച്ച് അപ്പക്കാരം, ബേക്കിംഗ് സോഡ കേട്ടോ. അതാ ഇത്ര പോരെ മതി, ലേശം പൊങ്ങാൻ മാത്രം, അധികമൊന്നും ആവണ്ട, അത് മതിയേ. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രം ചിക്കൻ മസാല. ഇത് നിർബന്ധമൊന്നുമില്ല, ജീരകപ്പൊടിയൊന്നും ഇടലുണ്ട് കേട്ടോ. ഞാനിതാ ഇടലേ, കുറച്ച് ഇടാം കേട്ടോ. ഒരു മണത്തിനും ഒരു ടേസ്റ്റിന്. പിള്ളേർക്കെല്ലാം ചിക്കൻ മസാല പറയുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മളെ ഉപ്പ്, അത് പിന്നെ പാകത്തിനല്ലേ, ഏതായാലും പാകത്തിനല്ലേ വേണ്ടി തേച്ച് കൊടുക്കുക പാകത്തിന്. ഇത് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് കട്ടിയിൽ കലക്കാം കേട്ടോ. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കലക്കാം. എല്ലാം കൂടി നല്ലോണം മിക്സ് ആക്കാം കേട്ടോ. അവസാനമായിട്ട് ഇതാ കായുണ്ട്, ലേശം കട്ടക്കായും കിതിച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ട് എൻ്റെ അടുത്ത് പൊടിക്കായും ഉണ്ടായി കേട്ടോ, അതാണ്. ഇനി നമുക്കിതൊന്നും കൂടി നല്ല മയത്തിൽ പിന്നെ യോജിപ്പിച്ചിട്ടെടുക്കാം കേട്ടോ. ഇത് തരി ഉണ്ടാവും ഇത്, അതുകൊണ്ട് നല്ല കുറച്ച് സമയം പിടിച്ചിട്ട് തന്നെ ഇതാക്കട്ടെ കേട്ടോ. നല്ല പാകത്തിന് ഇതാ കൂട്ട് നോക്കിയിട്ട് നല്ല പാകത്തിന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അധികം ലൂസും അല്ല അധികം ടൈറ്റും അല്ലേ. തീയെല്ലാം നല്ലോണം കത്തുന്നുണ്ട്. നമുക്ക് നമ്മളെ സ്ഥിരം ഇരുമ്പിൻ്റെ ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം കേട്ടോ. ചീനച്ചട്ടി പാകത്തിന് ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുത്താലോ? വൈകുന്നേരം ഉണ്ടല്ലോ എന്തെങ്കിലും എല്ലാം ചായയിൽ ഒന്നിച്ചെല്ലാം കുട്ടിക്ക് ആക്കി കൊടുക്കണം അല്ലേ. ഇവിടെ കുട്ടികളും നല്ല വലിയ ബാല്യക്കാരായേ, എന്നാലും അവർ ചോദിക്കും ഒന്നുമില്ല മേവർ ഇങ്ങനെ ചായ കുടിക്കും ഒരു രസമില്ലാന്ന്. എന്നാൽ നമുക്ക് എന്തെങ്കിലും ആക്കി കൊടുക്കണ്ടേ? സ്ഥിരം പഴംപൊരി, ഉള്ളിവട, ഇതിനൊക്കെ സുഖം വെറൈറ്റി ആയിട്ട്. അതുകൊണ്ട് ഇന്ന് പച്ചക്കായ് ബജ്ജിയാക്കുന്നത്. നല്ലോണം ചൂടായിട്ടുണ്ട് എണ്ണ. എന്താ കൈ വെക്കുമ്പോൾ ഇങ്ങനെ ചൂടുണ്ട്. നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഇതിലിങ്ങനെ ഇട്ടിട്ട് മുക്കി മുക്കി അതിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ശരിക്കും പഴംപൊരി പോലെ തന്നെയാണ് കേട്ടോ. പക്ഷെ എന്നാ പ്രത്യേകത അറിയാം, കുറച്ച് വേവണം. അന്നേരം ചെറിയ തീയിലിട്ടിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്താ എല്ലാം ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
അപ്പക്കാരിട്ടുണ്ടോ എന്താ പൊങ്ങി വരുന്നത്. ഒരുപാടൊന്നും ഇടാൻ കഴിയില്ല, എന്നാലും ആവുന്നിട്ട് കൊടുക്കാം കേട്ടാ. ഇതാവട്ടെ കേട്ടാ. കുറച്ച് ആൾക്കാർ വിഷ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു കേട്ടാ. കുറേ ആൾക്കാരുണ്ട്, പക്ഷേ ഞാൻ പിന്നെ കമന്റ് ഇടുമ്പോൾ എനിക്ക് ഇത്രയേ കണ്ടിട്ടേ. ഒന്ന് പാർവതി, മോളി, രേവതി കേട്ടാ. പിന്നെ ഒന്ന് വിനോദിനി, പിന്നെ ഐറ ജോഷി, അതിഥി മണികണ്ഠൻ. എല്ലാവർക്കും ഗീതേച്ചി വിഷ് ചെയ്ത് എല്ലാവർക്കും വലിയ സന്തോഷം കേട്ടാ. ഗീതേച്ചേട്ടാ അങ്ങനെ പറഞ്ഞതിന് തന്നെ. നമ്മളെ ബജ്ജി പാകമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ദാ കണ്ടില്ലേ, ചെറിയ തീയിൽ നല്ലോണം വേവിച്ചെടുത്തില്ലെങ്കിലുണ്ടല്ലോ പച്ചക്കായി കറ ചോദിക്കും. ഞാൻ മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെച്ചാ ഞാൻ മുറിച്ചിട്ട് പിന്നെ കറിയെല്ലാം പോകാൻ വേണ്ടിയിട്ട്. എന്നാലും നമുക്ക് ആ പച്ച എന്തോ പോലെ ഉണ്ടാവില്ല. അതുകൊണ്ട് ചെറിയ തീയിൽ നല്ലോണം വേവണം. കണ്ടില്ലേ, ഇതാ കണ്ടില്ലേ. നമുക്കിത് വാങ്ങാം കേട്ടാ. എന്നിട്ട് അടുത്തത് ഇടാം കേട്ടാ. അടുത്ത ട്രിപ്പ് ഇടാം കേട്ടാ. എന്നാ എണ്ണ നല്ലോണം പിന്നെ ചൂടായതുകൊണ്ട് ഇതിനെല്ലാം നമുക്ക് വറുത്തെടുക്കാം കേട്ടാ. അങ്ങനെ നമ്മളെ കായ് ബജ്ജി എല്ലാം ഇതാ കണ്ടില്ലേ, ഇനി ആക്കാനുണ്ട് കേട്ടാ. ഇത് വാങ്ങട്ടെ കേട്ടാ. അങ്ങനെ നമ്മളെ പച്ചക്കായ് ബജ്ജി അടിപൊളിയായിട്ട് ആയിട്ടുണ്ട്. നോക്കിയിട്ട് നല്ല ക്രിസ്പി ആയിട്ട് നോക്കിയാ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? എടുക്കേ, ചൂടുണ്ട് കേട്ടാ. എന്താ സോസ് ഉണ്ടാ, ടൊമാറ്റോ സോസ്. നല്ല ചട്നിയാണ് കേട്ടോ. ഇതിന് നല്ല കട്ടി ചട്നിയില്ലേ, ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ ചട്നി ആക്കാൻ നേരമില്ല, വൈകുന്നേരം ആയില്ലേ. മുക്കി പൊളി സാധനമാണ് കേട്ടോ. നിങ്ങൾ ആക്കി നോക്കണേ, ചട്നി ആക്കണം കേട്ടോ. ഇവിടെ ഞാൻ ചട്നി ആക്കായിരുന്നു. നല്ല സാധനം, നല്ല സാധനം. പക്ഷെ ചെറിയ തീയിലാണ് ഉണ്ടാക്കണം കേട്ടോ. എന്നാൽ ഗീതച്ച് പുതിയ കുഞ്ഞു വീഡിയോ നാളെ വരാം. ബൈ.